വാർത്തകൾ വിശദമായി. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊടുങ്ങല്ലൂർ ഏരിയ കാൽനട ജാഥ നടന്നു. സ്ത്രീ സമൂഹം മുന്നോട്ട് വരണമെന്ന ആശയം പൊതുസമൂഹത്തിൽ എത്തിക്കുന്നതിന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർഗീയതയ്ക്കെതിരെ സാമൂഹ്യ ജീർണതയ്ക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി മൂന്ന് ദിവസത്തെ കാൽനട ജാഥ കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി പെരിഞ്ഞനം സെൻട്രൽ ഉദ്ഘാടനം നിർവഹിച്ചു. ജാഥയുടെ ക്യാപ്റ്റനായി ഷീജ ബാബു, വൈസ് ക്യാപ്റ്റനായി മിനി ഷാജി, മാനേജരായി സി കെ ഗിരിജ തുടങ്ങിയവർ നയിച്ച ജാഥ മൂന്ന് ദിവസത്തെ പര്യടനത്തിനു ശേഷം സമാപന പൊതുയോഗം ചാപ്പാറ സെൻട്രൽ ജില്ലാ സെക്രട്ടറി ഉഷ പ്രഭുകുമാർ നിർവഹിച്ചു. സംഘാടക സമിതി chairman Mushtaq Ali, convener Sheeja Babu, treasurer C K Girija എന്നിവർ നേതൃത്വം നൽകി.